ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ആരെയെങ്കിലും ശത്രുക്കളായിട്ട് കൊണ്ടുവരണം. അങ്ങനെ വേണമെങ്കിൽ നമ്മളവരെ തെറി വിളിക്കോ അല്ലെങ്കിൽ അവർക്കെതിരെ എന്തെങ്കിലും ചെയ്യോ ഒന്നും ചെയ്യണ്ട. അവരെ നമ്മളൊന്ന് സഹായിച്ചാൽ മതി. എങ്ങനെയാ സഹായിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരെന്തെങ്കിലും പൈസക്ക് ബുദ്ധിമുട്ടുന്ന ടൈമിൽ ഒന്ന് പണം കൊടുത്തിട്ട് അങ്ങ് സഹായിക്കാം. അല്ലെങ്കിൽ നമ്മളോട് വല്ല സ്വർണ്ണോ കാര്യങ്ങളോ ചോദിക്കുമ്പോൾ ജസ്റ്റ് അതൊന്ന് കൊടുത്താൽ മതി. എന്നിട്ടത് തിരിച്ച് ചോദിച്ചാൽ മതി. കുറച്ച് മാസങ്ങളൊക്കെ കഴിഞ്ഞാൽ നമ്മളത് തിരിച്ച് ചോദിക്കാം. കറക്റ്റായിട്ട് നമുക്ക് വലിയൊരു ശത്രുവിനെ ആ ടൈമിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ നമ്പർ 1 എനിമി ആയിട്ടായിരിക്കും പിന്നീട് അവരുണ്ടാവുക. ഇപ്പോൾ ഒട്ടനവധി ആളുകൾ മറ്റുള്ളവരെ സഹായിച്ചതിന്റെ പേരിൽ ദുഃഖിക്കുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. എൻ്റെ തന്നെ കൺമുന്നിൽ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത്തരമൊരു വീഡിയോ ഇന്നലെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഫേസ്ബുക്കിൽ കണ്ടേക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. എന്നാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
നീ എന്താ അടയ്ക്കാത്ത? നീ 3.5 ലക്ഷം രൂപ എനിക്ക് തരാണ്ടാ?
നീ കേസിന് പോടി, കേസിന് പോ.
കേസിന് പോകുന്ന നാണം ഉണ്ടാണോ നിനക്ക്? കുറച്ചെങ്കിലും ഉളുപ്പുണ്ടാ?
ഉണ്ട് ഉണ്ട്.
ഡേയ്, ഞാനിത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യും, ദൈവത്തിനാണ് അപ്ലോഡ് ചെയ്യും. തമാശ പറഞ്ഞല്ല, സമ്മതം തന്നല്ലേ? ദാ ഇയാള് സാക്ഷി. ആ എന്തോന്ന് കേസിന് പോട്ടെന്ന്?
ആ
എടേ, 3.5 ലക്ഷം രൂപയുടെ കേസുണ്ട് ബിൻസി, 3.5 ലക്ഷം രൂപയുടെ കേസുണ്ട്. ബാക്കി കേസില്ല. ബാക്കി മുത്തൂറ്റ് അടച്ചോളാം എന്നാ പറഞ്ഞിരിക്കുന്ന.
മുത്തൂറ്റിൻ്റെതായാലും മുത്തൂറ്റിന്റെ ഞാൻ എന്റെ ലോണ് ഞാൻ അടച്ചു തീർന്നു.
ആ
അതെനിക്ക് നല്ല ഉറപ്പുണ്ട്, ഞാൻ അടച്ചു തീർന്നു. ഇനി 3 ലക്ഷത്തിൻ്റെത് അത് കേസിന് തന്നെ പോവാനാ പറഞ്ഞേക്കുന്നത്.
ഇത് പിടി.
നമ്മൾ 10-നെ കണ്ടു, നമ്മൾ കേസ് നീക്കുകയാണ്. വേറെ ഒന്നുമില്ല സംസാരിക്കാൻ.
എന്തോന്ന് സംസാരിക്കാം? എന്റെ ലോണിന്റെ പൈസ ആരടയ്ക്കും? ഞാൻ അടയ്ക്കണോ?
പുറത്ത് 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 പുറത്ത്
എനിക്ക് നിങ്ങൾക്ക് സംസാരിക്കേണ്ട കാര്യമില്ല.
ഇല്ല ഇല്ല, ഞാൻ പോവത്തില്ല, പോവത്തില്ല,
കേസ് കൊടുത്തിട്ട് അകത്ത് കയറാൻ പാടില്ല.
ഇങ്ങോട്ട് വാ,
പോവത്തില്ല, ഞാൻ പോവത്തില്ല.
ഇങ്ങോട്ട് വാ.
എന്റെ ലോണിന്റെ പൈസ തരാതെ ഞാൻ പോവത്തില്ല.
നിങ്ങൾ ഫിസിയോതെറാപ്പി ചെയ്തിട്ട് വന്നിട്ട്
വേണ്ട അല്ല,
നീ
നിങ്ങൾ ഇനി എന്തോ
ആ
അങ്ങോട്ട് പോയേ.
പോ,
നീ നിന്നെ
പോവത്തില്ല, ഞാൻ പോവത്തില്ല.
നീ പോ.
ഇങ്ങോട്ട് കേറണം.
ഇത് ഫേസ്ബുക്കിൽ ലൈവാണ്, അത് നിനക്കറിയാവോ?
പോലീസ് സ്റ്റേഷനിൽ ഇവിടെ നിങ്ങൾ പ്രവീൺ സാറിനെ വിളിച്ച് പറ.
ആ വിളിച്ചു പറ, വിളിച്ചു പറ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്
പ്രവീൺ സാറിനെ ആരെ വിളിച്ചു പറ. എന്റെ ലോൺ എന്തിനു മുടക്കി?
ചെറുക്കനെ ഇങ്ങോട്ട് കേറ്റ്.
എനിക്ക് അതാണ് അറിയേണ്ടത്. എന്റെ ലോൺ എന്തിനു മുടക്കി?
ഞങ്ങള്
വാ ഇങ്ങോട്ട്,
എന്റെ ലോൺ എന്തിനു മുടക്കി?
ഗേറ്റ് തുറന്ന് കയറിയപ്പോ കയറിയിരിക്കുന്നു.
ഈ വണ്ടി ഇങ്ങോട്ട് കേറ്റ്.
അവര്
ഞാൻ വഴിയിൽ തടസ്സപ്പെട്ടൊന്നും നിന്നിട്ടില്ല. അന്ന് സ്കൂളിൽ കള്ളം പറഞ്ഞാണെങ്കിൽ പറയാൻ പറ്റൂല. അത് ഞാൻ റോഡിന്റെ അപ്പുറത്ത് നിന്നാ സ്കൂളിൽ നിന്നും വന്നത്.
അല്ലേ, അവരെ സ്റ്റേഷനിൽ ചെന്ന് അവരടുത്ത് എല്ലാ
ആ
പകുതി പകുതി എടുത്ത് പകുതി ഞങ്ങൾ അടച്ചു.
ഇടപാടും തീർന്ന് അവരെ ലോണും ഞാൻ അടച്ച് അവര് കേസിന് പോകാൻ പറഞ്ഞപ്പോ എന്റെ വീട്ടിൽ വന്നേക്കാണ്.
പിന്നെയും പകുതിക്ക് വന്ന് കിടന്ന് ബഹളം വെച്ചാ.
കേസിന് പോകാമെന്ന് പറഞ്ഞിട്ടല്ല, ലോൺ എടുത്തോളാം, ലോൺ എടുത്തോളാം, ലോൺ അടച്ചോളാം.
കേസ് പോകത്തെന്താ? കേസ് പോകത്തെന്താ? വട്ടി ഇവിടെ കേസ് ലോണ് നമ്മൾ
എന്റെ വീട്ടിനകത്ത് കയറേണ്ട കാര്യമില്ല.
ആ
അടച്ച്,
ആദ്യം നീ എന്റെ വീട്ടിൽ കയറേണ്ട
ആ
ലോണ് നമ്മൾ അടച്ചതായി കഴിഞ്ഞ ആഴ്ച വരെ അടച്ച് നമ്മൾ
കാര്യമില്ല. കേസിന് പോയാ
നീ എന്തിനാ എന്റെ പൈസ മേടിച്ചിട്ട് അടയ്ക്കാൻ?
അടച്ചു.
എന്ത്
നീ
25
അടയ്ക്കാൻ? എന്ത്
നിങ്ങൾക്ക് വയ്യാതിരിക്കുന്നത് സംസാരിക്കാതെ
25 നീ അടിക്കണ്ട.
എന്ത് എന്തോ ഞാൻ മൊത്തം 80,000 രൂപ എടുത്തു തന്നാ.
എന്ത് എന്ത് എല്ലാ എന്റെ മുത്തൂറ്റി പോയിട്ട് ഞാൻ
അക്കൗണ്ടിൽ ഞാൻ അയച്ചതുണ്ട് അഭിലാഷേ, കള്ളം പറയരുത്. അക്കൗണ്ടിൽ അയച്ചുണ്ട്
മുത്തൂറ്റി പോയിട്ട് ഞാൻ ചോദിക്കാം.
നിങ്ങൾ സംസാരിക്കാതെ,
വേണ്ട, എന്റെ വീട്ടിൽ കയറി എന്തിനാ?
3.5 ലക്ഷം രൂപ എനിക്ക്.
നീ
എന്റെ വീട്ടിൽ കയറി എന്തിനാ?
പിന്നെ നിന്റെ വീട്ടിൽ കയറാതെ ഞാൻ വേറെ ആരെങ്കിലും? നീ അല്ലേ കാശ് മേടിച്ചാ?
മാറി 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 മാറി
നിങ്ങൾ സംസാരിക്കാതെ
നീ തന്നെ കാശ് മേടിച്ചാ?
മാറങ്ങോട്ട് മാറ്.
നീ തന്നെ വണ്ടി എടുക്കാൻ കാശ് മേടിച്ചാ?
ഇങ്ങോട്ട് കേറ്.
ആണോ?
പ്രശ്നമാണ് വിളി.
നീ കേറി
വിളി, നിങ്ങൾ വിളി, വിളിച്ചിട്ട് പോവാ, വിളിച്ചിട്ട് പോവാ.
കുറച്ച് ലെങ്ത് ആയിട്ട് പോകുന്ന വീഡിയോ ഇത്. ഇത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്, വണ്ടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു 3.5 ലക്ഷം രൂപ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഏതോ ഒരു ലോണ് ഇവർ ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതും ചെയ്യുന്നില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് 23 അടവ് ഇനിയും അടക്കാനുണ്ട്, അതൊന്നും ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട് ആ വീട്ടിൽ പോയിട്ട് ഈ യുവതി പ്രശ്നമുണ്ടാക്കിയെന്ന്, ഈ സഹായിച്ച യുവതി. അപ്പൊ അവരോട് കേസിന് പോകാൻ വേണ്ടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവർ പോലീസിനെയൊക്കെ വിളിക്കുന്നുണ്ട്. ഒരാളെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് സഹായിക്കുമ്പോൾ അവരുടെ വിഷമങ്ങൾ കണ്ടിട്ടേക്ക് നമ്മൾ കൊടുക്കുന്നുണ്ടാവും അല്ലേ? പക്ഷെ എനിക്ക് തോന്നുന്നു ഇനിയുള്ള ആളുകൾ അങ്ങനെ സഹായിക്കില്ല എന്ന്. കാരണം ഒട്ടനവധി ഉദാഹരണങ്ങളുണ്ട് നമുക്ക് മുന്നിൽ തന്നെ. ഇതിപ്പോ നമ്മൾ ഫേസ്ബുക്കിലൊക്കെ വന്നത് കൊണ്ട് അറിഞ്ഞു. അങ്ങനെ അറിയാത്ത എത്ര എത്ര കേസുകളുണ്ടെന്നറിയോ? എനിക്കറിയാവുന്നൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് ഒരു ഉദാഹരണമായിട്ട് കണക്കെടുക്കുക. ഇതുപോലെ കെണിയിൽ അകപ്പെടുന്ന ഒരുപാട് ഒട്ടനവധി ആളുകളുണ്ട്. ഇനിയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് ആളുകൾ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് കൺമുന്നിൽ വന്നിട്ടൊരാൾ കരഞ്ഞാലും അല്ലെങ്കിൽ മരിച്ചു പോകുമെന്ന് പറഞ്ഞാലും ആളുകൾ സഹായിക്കില്ല. അത്തരമൊരു അവസ്ഥയിലേക്കാണ് വരുന്നത്. നമ്മൾ സഹായിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ദുഃഖിക്കേണ്ട അവസ്ഥയിലേക്കാണ് വരുന്നത്. ചില ആളുകൾ അവരുടെ കയ്യിൽ ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ സംഘടിപ്പിച്ചിട്ടൊക്കെ കൊടുക്കും. പിന്നീട് ആ കൊടുക്കുന്ന തുക ആരാണോ സഹായിച്ചത് അവർ തിരിച്ച് മറ്റവർക്ക് കൊടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. സ്വന്തം കിടപ്പാടം പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ വന്നിട്ടുണ്ട് ഒരാൾക്ക് ജാമ്യം നിന്നതിന്റെ പേരിൽ. അങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള കേസുകൾ, ഒട്ടനവധി കേസുകളുണ്ട്. ഒരാളെ ജീവിതത്തിന് വേണ്ടിയിട്ട്, ഒരാളൊരു മത്സ്യ കച്ചവടം ചെയ്യുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് മത്സ്യം കൊടുക്കുന്ന ഒരു വ്യക്തി, കാരണം അവർക്ക് പൈസ ഇല്ലെങ്കിലും അത് പിന്നെ തവണകളായിട്ട് തന്നേക്ക്, നിങ്ങളെന്തായാലും പോയിട്ട് ജീവിക്കും, ഭാര്യ മക്കളെയൊക്കെ നോക്കണ്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തി അങ്ങനെ മീൻ കൊടുത്തു. ഈ ഡീലറായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തി തന്നെ കടം വാങ്ങിച്ച പൈസക്കാണ് മീനൊക്കെ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്റ്റോക്ക് ചെയ്തിട്ട് ആ മീൻ വേറൊരു വ്യക്തിക്ക് കൊടുക്കുമ്പം അതും കടമായിട്ടാണ് അവരെടുക്കുന്നത്. അപ്പോൾ പൈസ കൂടുതലായിട്ട് വരുന്ന ടൈമിൽ അവരോട് ആ പൈസ വാങ്ങിക്കണമായിരുന്നു, അല്ലെങ്കിൽ പിന്നീട് കൊടുക്കാൻ പാടില്ലായിരുന്നു. ഏകദേശം 1 ലക്ഷം രൂപയുടെ അടുത്ത് പൈസ എത്തി. തിരിച്ച് ചോദിച്ചപ്പം നോ രക്ഷ. പിന്നീട് വേറൊരു സ്ഥലത്ത് പോയിട്ട് ഇവർ മീൻ വാങ്ങിക്കാൻ വേണ്ടി തുടങ്ങി. അവർ പിന്നീട് എന്ത് ചെയ്തു, ഈ പൈസക്ക് വേണ്ടിയിട്ട് ഫോൺ വിളിച്ച്, ഫോൺ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. പിന്നീട് അവരുടെ വീട് അറിയുന്നതുകൊണ്ട് വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയ ടൈമിൽ ഇവർ പുറത്തിറങ്ങുന്നില്ല, ഭാര്യയും മക്കളും പുറത്തിറങ്ങുക, കാര്യങ്ങൾ പറയുക, അവർ കരയുക, അങ്ങനെയൊക്കെയൊക്കെ തിരിച്ചു വരിക. ഈ വ്യക്തി കടം വാങ്ങിച്ചിട്ടല്ലേ മീനൊക്കെ സൂക്ഷിക്കുന്നത്. അപ്പോൾ അവരെ എന്ത് ചെയ്തു, ആ കടപ്പുറത്തുള്ള ആളുകൾ വിളിച്ചിട്ട് ഭീഷണിപ്പെടുന്നവർ സംസാരിക്കുമ്പോഴത്തേക്ക് വീണ്ടും ഇയാളുടെ അടുത്തേക്ക് പോയി. അയാളുടെ അടുത്ത് പോകുന്ന ടൈമിൽ അയാൾ പറയുക, ഇനി വന്നു കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യുന്നുള്ളത്, നിങ്ങളുടെ പേര് എഴുതി വെച്ചിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യുന്നു. എങ്ങനെയുണ്ട് കഥ? അടിപൊളിയല്ലേ?
പിന്നീട് ഇയാൾക്ക് ഒരു രക്ഷയില്ലാണ്ടപ്പോൾ വീണ്ടും വിളിച്ചപ്പം പറയാം പോയിട്ട് കേസ് കൊടുക്കുന്നു. കേസ് കൊടുത്തു കഴിഞ്ഞാൽ രക്ഷയുണ്ടാവില്ല, അല്ലെങ്കിൽ ഇപ്പോൾ അത് തീർപ്പാവില്ലെന്ന് വിചാരിച്ചിട്ടാണ്, ആ ഒരു ധൈര്യത്തിലാണ് ഇവരൊക്കെ ഇങ്ങനെ പറയുന്നത്. ഇപ്പൊ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അതാ ഓർമ്മ വന്നത്, കേസ് കൊടുക്കുന്ന പറയുന്നത്. എന്തല്ലേ അവസ്ഥ. ഇവരങ്ങനെ കേസ് കൊടുത്ത് പോലീസ് സ്റ്റേഷനിലെത്തി മന്ത്ലി 6000 രൂപ വെച്ചിട്ട് ലക്ഷമാവുന്നത് വരെ അടച്ചു തീർക്കാൻ വേണ്ടിയിട്ട് തീർപ്പുമാക്കിയിട്ട് അങ്ങ് വിട്ടു. സാമ്പത്തിക കേസല്ലേ. ഒരു മാസം കറക്റ്റ് കൊടുത്തു, 2 മാസം കറക്റ്റ് കൊടുത്തു, മൂന്നാം മാസം മുതൽ തീരെ ഇല്ല. വീണ്ടും അവിടെ പോകുന്ന ടൈമിൽ ഭാര്യയും മക്കളും വന്നിട്ട് കരയാം, നിങ്ങൾ ഇനിയും വന്നു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും കുടുംബം അടക്കം ആത്മഹത്യ ചെയ്യുന്നുള്ളത്. ഇപ്പം ഇനിയും ഒരു രക്ഷയില്ലെന്ന് കണ്ടപ്പോഴത്തേക്ക് ആ പൈസ അങ്ങ് വിട്ട്. ഇയാളെന്ത് ചെയ്തു? ഇയാളുടെ കയ്യിലുണ്ടായതും ഭാര്യയുടെ സ്വർണവും ഒക്കെ കൊണ്ടുപോയിട്ട് വിറ്റിട്ട് ആ പൈസ അങ്ങ് കൊടുത്തങ്ങ് തീർത്ത്. ഇതുപോലെ തന്നെ ജാമ്യം നിന്നതിൻ്റെ പേരിൽ, ഒരാൾക്ക് ജാമ്യം നിന്നതിൻ്റെ പേരിൽ പിന്നീട് അയാൾ നാട്ടിൽ നിന്ന് മുങ്ങിയപ്പോൾ പിന്നീട് ആ നിന്ന ജാമ്യക്കാരനുണ്ടല്ലോ, അയാൾ ഈ പൈസ അടക്കേണ്ട അവസ്ഥ വന്നു. ഏകദേശം 3.5 ലക്ഷം രൂപയോളം. എനിക്കറിയാവുന്ന വ്യക്തിയാണ്, നന്നായിട്ട് അറിയാവുന്ന വ്യക്തിയാണ്. അയാൾക്കെന്നാ പൈസ അടക്കാൻ വേണ്ടിയിട്ട് വേറൊരു മാർഗവുമില്ലാതെ വന്നപ്പം ആകെ അയാൾക്ക് ഉണ്ടായിരുന്ന 4 സെന്റ് സ്ഥലം, ആ 4 സെന്റ് സ്ഥലം ഏകദേശം 3 വർഷത്തോളമായത്. 4 സെന്റ് സ്ഥലം സെന്റിന് 1.5 ലക്ഷം രൂപയാണ് കിട്ടിയത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അത് വിറ്റിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 2.5 ലക്ഷം രൂപ കിട്ടുന്നതാ. ടാറൊക്കെ ചെയ്തേക്കുന്ന ഒരു റോഡുണ്ട് ഇപ്പം അതിനടുത്ത് വന്നിട്ട്. ഈ ഒരൊറ്റ കാര്യം കൊണ്ട് അയാൾ ആ സ്ഥലം വിറ്റിട്ട് ഈ കടം അങ്ങ് 3.5 ലക്ഷം എടുത്തത് അതിൻ്റെ പലിശ അടക്കം അയാൾ അടച്ചങ്ങ് തീർത്ത്. ഈ വ്യക്തി ഇപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലേക്ക് പോയി അറിഞ്ഞ് ലൊക്കേഷനൊക്കെ കണ്ടുപിടിച്ചിട്ട് പോയ ടൈമിൽ ഇയാളും പറയുന്നത് ഇനിയും എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നതിനേക്കാളും നല്ലത് എന്നെ അങ്ങ് കൊന്നു തന്നേക്കുന്നതാണ്. അത്രക്കും ഗതികെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ അവരും ഉള്ളത്. ആരെയാണ് ഇതിൽ കുറ്റപ്പെടുത്തണമെന്ന് മനസ്സിലാവുന്നില്ല. സഹായിച്ച വ്യക്തിയെ പറയണോ അല്ലെങ്കിൽ ഈ വാങ്ങിച്ച വ്യക്തിയെ പറയണോ ഒന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ ഇപ്പോൾ ഇതുപോലുള്ള അനുഭവങ്ങൾ ഒട്ടനവധി ആളുകൾക്ക് വന്നിട്ടുണ്ടെന്നുള്ളതിന്റെ തെളിവുകളാണിപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മുടെ കയ്യിലുള്ള പണം കൊടുത്തിട്ട് നമ്മൾ ആരെയും സഹായിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട എന്ന് തന്നെയാണ് ഇപ്പം മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇനി അഥവാ അങ്ങനെ സഹായിക്കുന്നുണ്ടെങ്കിൽ തന്നെ പിന്നീട് ആ പൈസ നമുക്ക് തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ സഹായിക്കാൻ നിൽക്കണ്ട. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ദുഃഖിക്കേണ്ട അവസ്ഥയാണ് വരിക. ഈ പറയുന്നത് തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒരാൾ സ്വർണമായിട്ടോ പണമായിട്ടോ ആർക്കെങ്കിലും ഒന്ന് കടം കൊടുത്ത് നോക്കിയേ, ഒരു മാസം കൊണ്ട് ഒരാഴ്ച കൊണ്ട് തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ചു തരുന്നുണ്ടെങ്കിൽ തന്നെ ഏകദേശം ഒരു വർഷമൊക്കെ എടുക്കും. അങ്ങനെയായിട്ടാണ് തിരിച്ചു തരാൻ വേണ്ടി നിൽക്കുക. ആ ടൈമിനുള്ളിൽ നമ്മളും അവരും തമ്മിൽ ബദ്ധശത്രുക്കളായിട്ട് മാറിയിട്ടുണ്ടാവും. ഇങ്ങനെ പറയുമ്പോൾ വിചാരിക്കും ഇവളൊക്കെ ഒരാൾക്കും ഒരു പൈസ കൊണ്ടും സഹായിക്കാത്ത ആളായിരിക്കും എന്നുള്ളത്, അല്ലേ? ഒരിക്കലുമല്ല കേട്ടോ. ഒരുപാട് പേർക്ക് സ്വർണം പണയം വെക്കാനും പൈസ കടമായിട്ടും ഒക്കെ കൊടുത്തതാ. അതൊക്കെ തിരിച്ചു കിട്ടുന്ന ടൈമാകുമ്പോഴേക്കും ഒരുപാട് വായിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് എന്നെ കൂടിയാണ് ഓർമ്മ വരുന്നത്, യോ ഞാനൊക്കെ ആ ടൈമിൽ എന്തൊക്കെ അനുഭവിച്ച റബ്ബേ എന്നുള്ളത്. എന്തായാലും ഇതൊക്കെ പലർക്കുമുള്ള പാഠങ്ങളാണ്. നമുക്ക് നല്ല വിശ്വാസമുള്ള ആളുകൾക്ക് മാത്രം സാമ്പത്തികമായിട്ട് എന്തെങ്കിലും സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാം.